രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലോത്സവം അങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഈ കലോത്സവ നഗരിയിൽ നിയന്ത്രിക്കാനായിട്ട് ധാരാളം ആൾക്കാരുണ്ട്. അവരുടെ കൂട്ടത്തിൽ നമ്മളെ നടവയൽ സ്കൂളത്തെ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അവരോട് വിശേഷങ്ങളൊക്കെ ഒന്ന് തു- ചോദിച്ചറിഞ്ഞാലോ? അപ്പോൾ ഇതിലെ സീനിയർ അണ്ടർ ഓഫീസറായ ആരാ? വൈഗ. അപ്പോൾ വൈഗേനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. വൈഗ, എങ്ങനെയുണ്ട് നിങ്ങൾ നിയന്ത്രണങ്ങൾക്ക്? നിങ്ങൾ എൻജോയ് ചെയ്തിട്ടാണോ ഇത് നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ ടെൻഷൻ ഉണ്ടോ നിങ്ങൾക്ക്?
ടെൻഷനൊന്നുമില്ല. ആം, സാധാരണ ജില്ലാ കലോത്സവം പോലെ തന്നെ നല്ല തിരക്കുണ്ട്. പിന്നെ നല്ല തകൃതിയായി തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ പുതിയൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഞങ്ങളുടെ ബാച്ച് തന്നെ.
അല്ല, ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കാത്ത ടീംസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് ടീച്ചേഴ്സിനോട് പറഞ്ഞു കൊടുക്കുക, അല്ലെ നിങ്ങളായിട്ട് തന്നെയാണോ കൈകാര്യം ചെയ്യുന്നവരെ?
മാക്സിമം കൺട്രോൾ ചെയ്യാൻ നോക്കും. അതും പറ്റിയില്ലെങ്കിൽ അതിനുള്ള ആക്ഷൻ നോക്കും.
അപ്പം നിങ്ങളെ കൂട്ടത്തിലും ആ, കലാകാരന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഈ കലോത്സവത്തിൽ പങ്കെടുത്തവരുണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ?
ആ, ഇനി പങ്കെടുക്കാനുള്ളവരുണ്ട്.
അപ്പം നിങ്ങൾ ഇപ്പോഴത്തെ ഉള്ള ടീംസിൽ ധാരാളം കുട്ടികൾ കലാകാരന്മാരുണ്ട് നമുക്കറിയാം. അപ്പം ഞങ്ങളെ മലനാട് ചാനലിന് വേണ്ടി നിങ്ങൾക്ക് എന്താണ് പെർഫോം ചെയ്യാൻ പറ്റുന്നത്?
ഒരു സോങ് പാടാം.
ആ, ഓക്കെ, എന്നാൽ പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പാട്ടായാലോ? എന്നാ okay.
Three two one three two one start. Bharat हम सबका देश है, हम सब बंधु है, चलो एक साथ हम सब भारत माता के वंदन करते हैं, वंदन करते हैं। भारत हम सबका देश है, हम सब बिंदु है, चलो एक साथ हम सब भारत माता के वंदन करते हैं, वंदन करते हैं। भारत माता पुण्यभूमि, भारत माता पुण्यभूमि, भारत माता पुण्यभूमि, आए हम सब मिलजुल कर तेरा वंदन करते हैं, तेरा वंदन करते हैं। गरि स सरि सनि नि पनि पनि सा, गरि स सरि सनि नि पनि पनि स पनि स पनि सा.
ഓ, അപ്പം നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഇനി രണ്ട് ദിവസം കൊണ്ട് നിങ്ങളെ എനർജി പോവാതെ നിൽക്കട്ടെ. അപ്പം ഞങ്ങളെ മലനാടിന് വേണ്ടി നിങ്ങളെ ഏ, ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി എല്ലാവർക്കും ഓൾ the best നൽകുന്നു.